Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബട്ടർ വെച്ചിട്ടുള്ള നല്ലൊരു കുക്കീസാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ പേര് ബട്ടർ cookies എന്ന് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല കുക്കീസാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു കുക്കീസ് ഉണ്ടാക്കാൻ നമുക്ക് നൂറ് ഗ്രാം ബട്ടറാണ് വേണ്ടത്. അപ്പം ഞാൻ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബട്ടറായിരുന്നു. അപ്പോൾ തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. അൺസാൾട്ടഡ് ബട്ടറാണ്, അമൂലിൻ്റെ ബട്ടറാണ്. അപ്പോൾ ഇതൊരു നൂറ് ഗ്രാമാണ് കേട്ടോ. നൂറ് ഗ്രാം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ മുഴുവനും ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബട്ടർ ഇതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലയോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പഞ്ചസാര പൗഡറാണ് ചേർക്കേണ്ടത്. പഞ്ചസാര പൗഡർ ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് എത്രയാണ് നമുക്ക് തൂക്കം എത്രയാണെന്നൊന്ന് ഞാൻ തൂക്കി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എടുത്ത അരക്കപ്പ് പഞ്ചസാര പൗഡർ ഇതുപോലെ ഒരു വെയിൻ മെഷീനിൽ നമ്മൾ തൂക്കിയെടുക്കുമ്പം എത്ര ഗ്രാം ഉണ്ട് എന്ന് നോക്കാം കേട്ടോ. അപ്പം ഇത് എൺപത് ഗ്രാമാണ് ഉള്ളത്. എൺപത് ഗ്രാം പഞ്ചസാര പൗഡർ. അതും കൂടെ നമുക്ക് ആ നമ്മൾ എടുത്തു വെച്ച ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് തേച്ചെടുക്കണം. നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിൽ തേക്കാം. ഇനി ഇതുപോലെ തന്നെ വിസ്ക് വെച്ചിട്ട് വേണമെങ്കിൽ ഇതുപോലെ തേക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഹാൻഡ് ബീറ്റർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും ചെയ്യാം, സ്റ്റാൻഡ് മിക്സറിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എങ്ങനെ ചെയ്താലും നന്നായിട്ട് കുഴയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഇതാ രണ്ടും കൂടെ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ചേർക്കുമ്പം അത് നമുക്ക് തൂക്കിയെടുത്തിട്ട് ചേർക്കാം കേട്ടോ.
ഇവിടെ ഞാൻ ഈ കുക്കീസിന് ഉപയോഗിക്കുന്നത് ഒരു കപ്പ് മൈദയാണ്. ഒരു കപ്പ് മൈദ ഗ്രാം അളവിൽ എടുക്കുകയാണെങ്കിൽ എത്രയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു തരാം. നൂറ്റി അമ്പത്തി എട്ട് ഗ്രാം ഉണ്ട്. അപ്പൊ നൂറ്റി അമ്പത്തി എട്ട് ഗ്രാം എന്ന് കൂട്ടണ്ട, ഒരു നൂറ്റി അമ്പത് ഗ്രാം എന്ന് കൂട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് കുത്തി നിറച്ചിട്ട് നമ്മൾ അളക്കരുത്, ഒന്ന് വടിച്ചിട്ടുള്ള അളവാണ് കൂട്ടുന്നത്. അപ്പൊ നൂറ്റി അമ്പത് ഗ്രാമാണ് മൈദ ഉണ്ടാവുക. ആ മൈദയും കൂടെ ഇനി നമ്മുടെ ബാറ്ററിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എടുത്ത മൈദയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂന്നും കൂടെ വീണ്ടും നമുക്ക് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലായതുകൊണ്ട് ഞാൻ ഇതുപോലെ കാണിച്ചു തന്നേ ഉള്ളൂ. കൈ കൊണ്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ബാറ്റർ നന്നായിട്ട് കുഴച്ചെടുത്താൽ പിന്നെ നമുക്കത് പരത്തിയെടുക്കണം. പരത്തിയെടുക്കാനായിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരേ കനത്തിൽ പരത്തിയെടുക്കുക കേട്ടോ. നമ്മൾ പരത്തുമ്പം ഏകദേശം ഒരു അര ഇഞ്ച് കനത്തിൽ പരത്തിയെടുത്തോ. ഒരുപാട് കനം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല കുക്കീസ്. പിന്നെ ഇതിൻ്റെ ഷേപ്പൊക്കെ അത് നിങ്ങൾ തീരുമാനിക്കുന്നത് പോലെ ആയിരിക്കും ഉണ്ടാവുക. ഞാനിപ്പോൾ ഇതുപോലെ ഇതുപോലത്തെ ഒരു അച്ചിലാണ് ഇത് കുത്തിയെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഒരു അച്ചിൽ ഇങ്ങനെ കുത്തിയെടുക്കുവാണ്. പതുക്കെ ഇതുപോലെ എടുക്കുക. ഇങ്ങനെ എടുക്കാൻ കിട്ടൂല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൈദപ്പൊടിയിൽ ഇങ്ങനെ അച്ചൊന്ന് മുക്കി കൊടുത്താൽ മതി. ഇതേപോലത്തെ ഷേപ്പിലാണ് ഞാനെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം എല്ലാം കൂടി കൂട്ടി ഒന്നും കൂടി കുഴച്ചെടുത്തിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ഷേപ്പാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇനി ഈ ഭാഗമൊക്കെ വീണ്ടും ഒന്നുകൂടെ കുഴച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ എല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നോക്കിക്കേ, എല്ലാം ഞാൻ ഇതേപോലെ ഷേപ്പാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പതിനൊന്ന് കുക്കീസ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഒരു അര ഇഞ്ച് കനത്തിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കൂ കേട്ടോ. ഇതിൽ കൂടുതൽ കനം കുറയ്ക്കരുത്, കനം കുറച്ചാൽ കുക്കീസ് കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പം എല്ലാം ഇതേപോലെ ചെയ്തെടുക്കും. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നമ്മൾ ബേക്ക് ചെയ്യുമ്പം ഒരു നൂറ്റി അറുപത് ഡിഗ്രി ചൂട് കൊടുക്കുക. നൂറ്റി അറുപതിൽ പ്രീ ഹീറ്റ് ആക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പം നല്ലതായിട്ട് കുക്കീസ് വെന്ത് കിട്ടും. ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുത്തിട്ട് കാണാം.
അപ്പോൾ ഇതാ നമ്മൾ പറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ butter cookies നന്നായിട്ട് റെഡിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിനെക്കാട്ടും കുറച്ചും കൂടി നല്ല വലുപ്പമൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ടായിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ butter cookies ഉണ്ടാക്കുക. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല butter cookies ഉണ്ടാക്കിയെടുക്കുക. നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ നമ്മളിത് ഇറക്കുന്ന സമയത്ത് കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. പിന്നെ നമ്മളിത് ഇറക്കി വെച്ച് തണിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് വന്നോളും കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം കളറാവാൻ വേണ്ടി വെക്കണ്ട. ഈ ഒരു കളറാവുമ്പോൾ തന്നെ നമ്മളിത് ഇറക്കിയെടുക്കണം. എല്ലാവരും ഇന്ന് തന്നെ വീട്ടിലുണ്ടാക്കുക. വളരെ ഈസി അല്ലേ ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. എത്ര ഈസി ആയിട്ടല്ലേ നല്ലൊരു കുക്കീസ് നമ്മൾ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല കുക്കീസാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.